ഏട്ടാ ഒന്ന് കാപ്പാട് പോവാ.
ആ പോലെ കേറിക്കോ. ആ
എത്രയാണ് പൈസ?
ഒരു മുന്നൂറ് റുപ്യ തന്നെ.
മുന്നൂറ് റുപ്യ. ആടുന്ന് ഇവിടം വരെ വന്നേനാ? നിങ്ങൾ എന്ത് വർത്താനീ പറയുന്നത്?
മുന്നൂറ് റുപ്യ ആവും ചേച്ചി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പത്ത് കിലോമീറ്റർ ഓടിയില്ലേ, പത്ത് മുന്നൂറ് റുപ്യ ആവും എങ്ങനെയായാലും. കാരണം എന്ന് വെച്ചാൽ ഒരു കിലോമീറ്റർ നമ്മൾ റിട്ടേൺ അടക്കോ മുപ്പത് റുപ്യ മേടിക്കുക.
നിങ്ങൾ ഇമ്മാതിരി വർത്താനൊന്നും പറയണ്ട. നിങ്ങളെ വണ്ടീന്റെ പൈസയല്ല ഞാൻ ചോദിച്ചിനി, ആടുന്ന് ഇവിടുത്തം വരെ ഓടിയ പൈസ ഞാൻ ചോദിച്ചിനി.
അപ്പൊ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങക്ക്.
എന്തത് നിങ്ങൾ മുന്നൂറ് റുപ്യ എത്ര പൈസയാണിത്?
പിന്നെ മുന്നൂറ് റുപ്യ കറക്റ്റ് പൈസ നിങ്ങൾ വേറെ ആരെങ്കിലും ചോദിച്ചു നോക്കിക്കോ.
നിങ്ങൾ മര്യാദക്ക് നിങ്ങൾ മര്യാദക്ക് പൈസ എത്രയായിന്ന് പറ.
വേറെ നാട്ടിൽ ഓട്ടോറിക്ഷക്കാരില്ലേ ചേച്ചി, നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ എത്ര പൈസ ആവുന്ന്. കാരണം ഞാൻ പറഞ്ഞ കറക്റ്റ് പൈസയാണ്. പത്ത് കിലോമീറ്റർ ഓടി ചേച്ചി, കേക്ക് നിങ്ങൾ പറയുന്ന കേക്ക്, പത്ത് കിലോമീറ്റർ മുന്നൂറ് രൂപ കണക്കാണ്. നമ്മൾ റിട്ടേൺ ഒക്കെ കാശ് വാങ്ങിക്കുക.
നിങ്ങൾ നമ്മളെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട.
ഏ ഓടിയ പൈസ തന്നെയാ പറഞ്ഞത്.
നിങ്ങൾ ഓടിയ പൈസ പറ മര്യാദക്ക്.
ഞമ്മക്ക് നിങ്ങളെ പറ്റിച്ചോണ്ട് ഒന്നും നേട്ടമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നമുക്ക് ഓടിയിട്ട് വലിയ ലാഭമൊന്നുമില്ല, ഫുൾ നഷ്ടത്തിലാണ് ഓടുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ എണ്ണ പൈസ നിലവാരം നിങ്ങൾക്ക് അറിയില്ലേ? എത്ര പൈസ എന്നറിയാം നിങ്ങൾക്ക്? എണ്ണക്ക് ഡീസലിന് എത്ര പൈസ എന്നറിയാം, പെട്രോളിന് എത്ര പൈസ എന്നറിയാം? നമുക്ക് ഓടിയിട്ട് മുതലാവുന്നില്ല. പിന്നെ ഈ കിലോമീറ്ററിന് പതിനഞ്ച് റുപ്യ ചാർജ്, റിട്ടേൺ അടക്കം നമ്മൾ മുപ്പത് റുപ്യ വാങ്ങിക്കുന്നു. ഇത് നമുക്ക് ഏടി തികയുന്നില്ല. ഇപ്പൊ ഒന്നാമതെന്ന് വെച്ചാൽ നമ്മളെ ഈ റോഡിന്റെ അവസ്ഥ എല്ലാം കൂടി പരിതാപകരാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നല്ല. മുന്നൂറ് റുപ്യ നിങ്ങൾക്ക് വലിയ പൈസയാ. നിങ്ങളൊരു ഷോപ്പിംഗ് മാളിൽ കയറിയാൽ നിങ്ങൾ അവിടുത്തെ ഒരു ഒരു കോഫി കുടിച്ചാൽ നിങ്ങൾ ടിപ്സ് കൊടുക്കുന്നത് നൂറ് റുപ്യ അല്ലേ? അല്ലേ?
നിങ്ങൾ ഇമ്മാതിരി കണക്കൊന്നും കേക്കണ്ട. മുന്നൂറ് റുപ്യ തരാൻ കഴിയൂല.
നിങ്ങൾ ഇങ്ങനെ പറയുന്നോണ്ടാ പറയുന്നത്. മുന്നൂറ് റുപ്യ നല്ല പൈസയാ, കറക്റ്റ് പൈസയാണ്, ജാസ്തി ഒന്നുമല്ല. പത്ത് കിലോമീറ്റർ നിങ്ങൾ ആരോട് വേണ്ടിക്ക് ചോദിച്ചു ചോദിക്കോ, ജാസ്തി അല്ല അത്. നിങ്ങൾ ഈ നാട്ടിലൊന്നല്ലേ ജീവിക്കുന്നത്.
നിങ്ങളെ ദാരിദ്ര്യം കേൾക്കാനൊന്നും എനക്ക് നേരമില്ല. ഞാനൊരു നൂറ്റമ്പത് റുപ്യ തരും, അത് മേടിച്ച് നിങ്ങളങ്ങ് പോടും.
നിങ്ങളെന്താ ഈ പറയുന്നത്? നൂറ്റമ്പത് റുപ്യ, മുന്നൂറ് റുപ്യ ചോദിച്ചിട്ട് നൂറ്റമ്പത് റുപ്യ.
ആ മുന്നൂറ് റുപ്യ ഒന്നും തരാൻ എന്തിനാലും കഴിയൂല. അത് ഭയങ്കര ഒരു പൈസ തന്നെയാണ്.
എന്റെ ഏച്ചി, നിങ്ങൾ എന്ത് പൈസ? അയ്യയ്യോ എൻ്റെ അപ്പ, ഇതൊന്നും ശരിയില്ല ഏച്ചി.
എന്നാ നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
ഇതൊന്നും നമുക്ക് എണ്ണ പൈസക്ക് പോലും എത്തൂല കേട്ടാ.
അയ്യോ ഇതെല്ലാം ഭയങ്കര അധികം പൈസ തന്നെയാണ്. മുന്നൂറ് റുപ്യ തരാൻ കഴിയില്ല, നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
എന്റെ നൂറ്റമ്പത് റുപ്യ നിങ്ങൾ തരുന്നത് നൂറ്റി എൻ്റെ ഏച്ചി, ഇത് ഇത്
ആ നൂറ്റി അമ്പത് റുപ്യ വാങ്ങിയിട്ട് നിങ്ങളങ്ങ് പോട്. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ദാരിദ്ര്യം കേൾക്കാൻ എനിക്ക് സമയമില്ല.
ദാരിദ്ര്യം പറഞ്ഞല്ല, ഞാൻ ഓടിയ പൈസ നിങ്ങൾ ചോദിക്കുന്നേ. അയ്യോ ഇവരെ ഇത് നടക്കൂല കേട്ടാ, നൂറ്റമ്പത് റുപ്യ നടക്കുകയില്ല.
അനക്ക് കഴിയൂല, എനക്ക് മുന്നൂറ് റുപ്യ തരാൻ കഴിയില്ല. നിങ്ങളിത് പിടിച്ചാട്ടെ, നിങ്ങളൊന്ന് പോയാട്ടെ വാ ഇങ്ങോട്ട് നിങ്ങളെ.
എന്റെ ഏച്ചി പറയുന്നേക്ക് നൂറ്റമ്പത് റുപ്യ ആവൂല, എണ്ണ പൈസ എത്തൂല. എന്തെന്നാ നിങ്ങൾ കളിക്കുന്നത്? എല്ലാ ചേച്ചി, ഈ നൂറ്റമ്പത് റുപ്യക്ക് എന്തെന്നാവുക? നമുക്ക് എണ്ണ പൈസ എത്തൂല. അല്ലപ്പൊ നമുക്ക് ഇപ്പൊ ഈ പൈസ മുതലാവൂല ചേച്ചി, നൂറ്റമ്പത് റുപ്യ.
അത് മതി, അതേ ഉള്ളൂ. നിങ്ങൾ അനങ്ങാണ്ട് പോയാ.
ഓനല്ലേ എത്രയാ പൈസ വാങ്ങുന്നത്? ആട് നീടുത്തം വരെ വന്നതിന് മുന്നൂറ് ഉറുപ്പ്യ പോലും. ഓന്റെ അവസാനം പിടിച്ചു പറയാ പറിക്കുന്നു. എന്ത് പൈസയാന്ന് മോളെ?
മുന്നൂറ് റുപ്യൻ്റെ ഓട്ടോ ഓടിയിട്ട് തന്നെയാണ് നൂറ്റമ്പത് റുപ്യ. ഇത് എണ്ണ അടിക്കാൻ തികയാ. ഈ പത്ത് കിലോമീറ്റർ പോയിട്ട് കിട്ടിയതാണ് ഇത് നൂറ്റമ്പത് റുപ്യ. എൻ്റെ പൊന്നോ, ഇതെല്ലാം ഏടുന്ന് വരുന്നപ്പോ. ഏ മാലയാ? ഇതാ ചേച്ചിൻ്റെ ആണെന്നല്ലോ. ഞാൻ കൊണ്ടു കൊടുത്തേക്കാം. പോയേ, ലാസ്റ്റ് ഇത് നമ്മളെ തലമലാകൂ. കേസും കൂട്ടും എല്ലാം ആയിട്ട് ഈ വണ്ടി കളഞ്ഞു പോയോണ്ട് നന്നായി. റോഡ് മേലാറ്റാണെങ്കിൽ ഇപ്പൊ ഞാൻ പെണ്ണി എല്ലപ്പ നമ്മള് സൂയിപ്പാവുക. ഇവരുടെ പോയേ. ആ അതല്ലേ. ഓയ് ചേച്ചി ചേച്ചി ഏച്ചി,
ഏ എന്നാ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നൂറ്റി അമ്പത് തരാൻ കഴിയൂന്ന്? നിങ്ങളെന്തിനാ നീ പിടിച്ചു പറിക്കുന്നത്?
അതൊന്നും അല്ലേ ചേച്ചി, ഞാൻ അതിനൊന്നും പറഞ്ഞല്ല. നിങ്ങളെ മാല എടുത്തു.
അയ്യോ, എന്റെ മാല എടുത്തു. അയ്യോ,
ഇതല്ലേ നിങ്ങളെ മാല?
ആ ഇതന്നെ. ഇതെവിടുന്ന് കിട്ടിയേ?
ഇതെനക്ക് വണ്ടിന്ന് കിട്ടിയതാ.
ഈശ്വര, എന്റെ മാല. ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ.
നന്ദിയൊന്നും വേണ്ടപ്പാ, അതാ വെച്ചാ മതി.
എന്നാലും ഏട്ടാ ഒന്നവിടെ നിന്നാ.
എന്താ പെങ്ങളെ?
ഇതാ പൈസ.
പൈസ വേണ്ട പെങ്ങളെ, പൈസ വേണ്ട. നേരത്തെ ഞാൻ പെങ്ങളടുത്ത് ചോദിച്ചിരുന്നു ഒരു മുന്നൂറ് രൂപക്ക്, അപ്പൊ പെങ്ങൾക്ക് തരാൻ പറ്റിയില്ല അല്ലേ? ഇത് പെങ്ങളവിടെ വെച്ചോ.
അല്ല സോറി ഏട്ടാ, ഇത് ചേട്ടൻ വാങ്ങിച്ചോ.
അത് കുഴപ്പമില്ല പെങ്ങളെ, കുഴപ്പമില്ല. ഇത് വേണ്ട എനിക്ക്. എനിക്ക് പെങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട് പെങ്ങളെ. ഓട്ടോറിക്ഷക്കാരിൽ നല്ലവരുമുണ്ട് കെട്ടവരുമുണ്ട്, എല്ലാവരും ഒരുപോലെ കണക്കാക്കരുത് കേട്ടാ. അതുകൊണ്ട് ഇതവിടെ വെച്ചോ, കുഴപ്പമില്ല മോളെ കേട്ടാ. ബൈ, ഇവിടെ വെച്ചോ.